ചെറുവത്തൂർ കണ്ണാടിപ്പാറയിൽ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ ജീപ്പ് മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി. ചീമേനി ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ ജീപ്പാണ് ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി നിർത്താതെ പോയത്. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് ഇരുപതോടെയായിരുന്നു സംഭവം. നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ ബാലകൃഷ്ണനെയാണ് അമിത വേഗതയിലെത്തിയ ജീപ്പ് ഇടിച്ചിട്ടത്. ചെറുവത്തൂർ ഭാഗത്തു നിന്നും ചീമേനി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിനെ എതിരെയെത്തിയ ജീപ്പ് ഇടിച്ചു വീഴ്ത്തിയ ശേഷം നിർത്താതെ പോവുകയായിരുന്നു. തുടർന്നും അപകടകരമാം വിധം ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിലൂടെ പോയ ജീപ്പിനെ ഹോംഗാർഡ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഹൈവേ പോലീസാണ് പിടികൂടിയത്. ഇവരെ പിഴ ചുമത്തി പറഞ്ഞുവിടാനിരിക്കുകയാണ്. അപകടം വരുത്തിയത് ജീപ്പാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ചാണ് വിവരം നൽകിയത്. ജീപ്പിലുണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥികളെയും ചന്ദേര പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചന്ദേര, ചീമേനി സ്റ്റേഷനുകളിലെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാരുടെ സമയോചിതമായ ഇടപെടലിലാണ് ജീപ്പ് പിടികൂടാൻ സഹായകമായത്. അപകടത്തിൽപ്പെട്ട ബാലകൃഷ്ണന്റെ കയ്യെല്ലുകൾക്ക് പൊട്ടലുണ്ട്. News bureau, Cheruvathur.